ഇത് കണ്ടോ, നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി നൈറ്റ് ആകുന്നതിന് മുമ്പ് പന്നി ഓടിക്കാൻ പോയ ഒരാളാണ്. സത്യനും ഇവളും കൂടെ ഒരു 6:30 ആയപ്പോഴത്തേക്കും പന്നി ഓടിക്കാൻ പോയി. പന്നി നേരത്തെ വന്നെന്നും പറഞ്ഞ്. പക്ഷേ ഇവൾക്ക് ഒരു കുഴപ്പമില്ല. ഇവളിങ്ങ് വന്നു മിടുക്കിയായിട്ട്. കണ്ടോ, ഇവിടെ വന്ന് കിടക്കുന്നു, വിഷയമൊന്നുമില്ല. പക്ഷേ വിഷയം പറ്റിയ ഒരാളെ കാണിക്കാം. കണ്ടോ, ഇത് കണ്ടോ, ഒരുത്തൻ കിടക്കുന്നു, പന്നിയുടെ കുത്താ. കണ്ടോ? എടാ ഇറുക്കാ, പോകരുതെന്ന് പറഞ്ഞായിരുന്നോ? ഇങ്ങോട്ട് നോക്കിയേ സത്യ, ഇങ്ങോട്ട് നോക്കിയേ. പോകരുതെന്ന് പറഞ്ഞായിരുന്നോ കുഞ്ഞിനോട്? ഏ, വേണ്ടേ, വേറെ എങ്ങും ഇല്ല. കഴുത്ത് നോക്കിയാ അവർ കുത്തിയത്. കണ്ടോ, അവർക്ക് മർമ്മമൊക്കെ അറിയാം. കണ്ടോ? ഇത്രയും വേദന സഹിക്കേണ്ടൊക്കെ വല്ല കാര്യമുണ്ട് ഇർക്കാ? രണ്ടുപേരോടും പോകണ്ടെന്ന് പറഞ്ഞതാ, പന്നി കുത്തൂന്നും പറഞ്ഞതാ. അയ്യോ, വലിയ ഗുണ്ടകളായിട്ട് പോയതാ പറഞ്ഞിട്ട്.